ഹലോ, നമുക്കിന്നൊരു അടിപൊളി മുട്ടക്കറി ഉണ്ടാക്കിയാലോ? മുട്ടക്കറി എന്ന് പറയുമ്പം നിങ്ങൾ വിചാരിക്കും ഏ മുട്ടക്കറി ഉണ്ടാക്കാൻ ആർക്കാ അറിഞ്ഞൂടാത്തത്. ഇതങ്ങനെയല്ല, ഇതൊരു സ്പെഷ്യൽ മുട്ടക്കറിയാണ്. അപ്പോൾ നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കുന്നതിനായിട്ട് പാത്രം അടുപ്പിൽ വെച്ച് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, അപ്പോൾ ആ എണ്ണ ചൂടായപ്പോഴേക്കും അതിലേക്ക് കുറച്ച് കടുവിട്ട്, അപ്പോൾ ആ കടുവൊക്കെ നല്ലതുപോലെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് സവാളയാണ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു മൂന്ന് വലിയ സവാളയാണ് അതിലേക്ക് അരിഞ്ഞു വെച്ചത്. അതും ഒരു രണ്ട് പച്ചമുളകും കൂടെ നമ്മൾ ആ എണ്ണയിലോട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് വഴറ്റിയാണ്. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് അതും കൂടെ ഒന്ന് ഇതിൻ്റെ സൈഡിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ അതാ കുറച്ചൊരു കുറച്ചെന്ന് പറഞ്ഞൊരു മുക്കാൽ സ്പൂൺ അടുപ്പിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ എണ്ണയിലിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ജസ്റ്റ് ഒരു പച്ചമണമൊക്കെ മാറി കഴിയുമ്പോഴത്തേക്ക് നമുക്കിതെല്ലാം കൂടെ ഒരുമിച്ചാക്കാം. അപ്പോൾ അതെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സവാള ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ സവാള നമുക്ക് പെട്ടെന്ന് വാടാനായിട്ടുള്ളൊരു പൊടിക്കൈ എന്ന് പറയുന്നത് ഒരു ഒരു നുള്ള് സോഡാപ്പൊടി ഇതിലേക്കൊന്ന് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ സവാള നമുക്ക് പെട്ടെന്ന് തന്നെ ഒന്ന് വാടി കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ ചേർക്കാവുള്ളൂ. ഇത് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇട്ടപ്പോൾ തന്നെ ഉണ്ട് ആ ഒരു സവാളയുടെ നിറമൊക്കെ ഒന്ന് മാറി തുടങ്ങിയതുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയൊരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ തക്കാളിയും കൂടെ ഇതിലിട്ട് നമുക്ക് സവാള എല്ലാം കൂടെ ഇട്ടൊന്ന് മൂടി വെച്ചേക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ, അതൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇതെല്ലാം റെഡിയാവും. ഇതിപ്പോൾ ഞാൻ വളരെ പെട്ടെന്ന് റെഡിയാക്കുന്നുണ്ട് ഇങ്ങനെ സോഡാപ്പൊടി ആഡ് ചെയ്യുന്നത്. ഇല്ല, ഈ സോഡാപ്പൊടി ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്കെന്തായാലും അടച്ചു വെച്ചേക്കാം. അപ്പോൾ അതങ്ങനെ അവിടെ അടച്ചു വെച്ചിരുന്ന സമയത്ത് നമ്മൾ മുട്ട, കോഴിമുട്ടയൊക്കെ അവിച്ചിട്ടേക്കായിരുന്നു. അപ്പോൾ അതിനെ തണുത്ത വെള്ളത്തിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ എല്ലാം തോട് പൊളിച്ചൊക്കെ എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ആദ്യം എന്ന് പറയുന്നത് തണുത്ത വെള്ളത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഈ കോഴിമുട്ട എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ തന്നെ കോഴിമുട്ടയാണ്. നിങ്ങൾ മുമ്പൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും, ദിവാൻകോട്ടിലെ മുട്ടയിടുന്ന കോഴിയുടേത്. അപ്പോഴത്തേക്ക് നമ്മളത് സവാള തക്കാളി ഇട്ടതും അതെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ആ സവാളയും തക്കാളിയും എല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് നമ്മൾ ആ തവി വെച്ചൊന്ന് ഉടച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ അങ്ങ് മിക്സ് ആവും. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ ചിലർ എന്ന് പറയുന്നത് ഈ സവാള എല്ലാം അതുപോലെ തന്നെ കിടക്കുന്ന രീതിയിൽ ചെയ്യും. അപ്പോൾ നമ്മളിവിടെ രണ്ട് രീതിയിലും ചെയ്യാറുണ്ട്. ഇത് നല്ലതുപോലെ ഉടയുന്ന വെന്തുടയുന്ന രീതിയിലാണ് ഫ്രൈ ചെയ്യുന്നത്. നമ്മളതിലേക്ക് ഉപ്പ് ചേർത്തില്ലായിരുന്നു. നമ്മൾ ആവശ്യമുള്ള ഉപ്പ് ചേർക്കണം. ഇവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത് കൂടുതലായിട്ടും. പൊടിയുപ്പും ഉപയോഗിക്കാറുണ്ട്. കല്ലുപ്പ് ഒരു കുപ്പിയിൽ ഇട്ടിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ടേക്കും. എന്നിട്ട് അതിൽ നിന്നാണ് ആവശ്യത്തിന് ചേർക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യമുള്ള പൊടികളാണ്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ രണ്ട് സ്പൂൺ ഇറച്ചി മസാല. ഇതാണ് മെയിനായിട്ട് നമ്മൾ ഈ മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് ചേർത്ത മസാലകളെന്ന് പറയുന്നത്. അപ്പോൾ അതിനിപ്പോൾ ഒന്ന് നല്ലതുപോലെ ഇപ്പോൾ കണ്ട ആ മസാലയൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പൊടികളിട്ടത് ജസ്റ്റ് ഒന്ന് എണ്ണയിൽ കിടന്നൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി നല്ല രീതിയിലാവും. അപ്പോഴത്തേക്ക് നമുക്കിനി വേറെ ജോലിയുണ്ട്. നമ്മൾ നേരത്തെ തണുക്കാനായിട്ട് വെച്ചിരുന്ന മുട്ടയൊക്കെ തണുത്ത് അപ്പോൾ അതിൽ നിന്ന് തോടെല്ലാം മാറ്റി അത് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ മസാലയിൽ ആഡ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാൽ സ്പൂൺ ഗരം മസാലയും കൂടെ ആഡ് ചെയ്യാണ്ട് ബാക്കി എല്ലാ മസാലകളും നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കാൽ സ്പൂൺ ഗരം മസാലയും കൂടെ ആഡ് ചെയ്തേക്കണം. അപ്പോൾ മസാലയിലേക്കുള്ള എല്ലാ ഐറ്റംസും ആയിട്ടുണ്ട്. ഇനി നമ്മളതിൽ മുട്ടയും കൂടെ ചേർത്താൽ മാത്രം മതി. അപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന മുട്ട അതിലേക്ക് ചേർക്കുകയാണ്. നമ്മളിവിടെ മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ മുട്ട രണ്ടായിട്ട് കട്ട് ചെയ്താണ് ഇടുന്നത്. അപ്പോൾ അതിനൊരു കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ എന്നിട്ട് നമ്മൾ ഇളക്കുമ്പോൾ ചിലതെന്നൊക്കെ മഞ്ഞക്കരും വെള്ളക്കരും തമ്മിൽ സെപ്പറേറ്റ് ആവും. എങ്കിൽ പോലും ആ മഞ്ഞക്കരു ആ കറിയിലേക്ക് മിക്സ് ആകുമ്പോൾ കുറേ കൂടെ ടേസ്റ്റ് കൂടുതലാണ്. അതുകൊണ്ടാണ് ആ രീതിയിൽ ചെയ്യുന്നത്. കണ്ടോ, അങ്ങനെ ഇട്ടതിന് ശേഷം ആ മസാല മുട്ട എല്ലാം കൂടെ നല്ലപോലെ ഇളക്കി ചേർക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ആഡ് ചെയ്യണം. അപ്പോൾ തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മാഗിയുടെ തന്നെ കോക്കനട്ട് മിൽക്ക് പൗഡർ ഉണ്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ചെറിയ ഒരു ചൂടുവെള്ളത്തിൽ നമ്മുടെ ഗ്ലാസ്സിൽ നമുക്ക് ആവശ്യമുള്ള എത്ര സ്പൂണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിട്ട ശേഷം ചെറിയ, ഒരുപാട് ചൂട് വേണ്ട, ചെറിയ വളരെ ചെറിയ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തേങ്ങാപ്പാൽ ആക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അതും കൂടെ മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ച് നമ്മുടെ എല്ലാ പരിപാടിയും തീർന്നു. അപ്പോൾ ഇതെന്ന് പറയുന്നത് നമുക്ക് വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്പെഷ്യൽ മുട്ടക്കറിയാണ് ഇപ്പോൾ കാണിച്ചത്. നല്ല ക്രീമിയായിട്ട് നല്ല അടിപൊളി മുട്ടക്കറി ഇതാ റെഡിയായിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ സാധാരണ ഉണ്ടാക്കുന്നതിന് വ്യത്യസ്തമായ രീതിയാണിത്. അപ്പോൾ ഓരോ പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ശ്രമിക്കണേ.